അമ്മയിലായാലും അച്ഛനായാലും മര്യാദയ്ക്ക് നടന്നായിരുന്നുണ്ടെങ്കിൽ ആരും ഇറങ്ങി പോകത്തില്ലായിരുന്നു. ഒരു സിനിമയിൽ നായകനായിട്ട് അഭിനയിക്കാൻ പോവുകയാണ്. ഓക്കെയാണ്.
മമ്മൂട്ടിക്ക് വെല്ലുവിളിയാവോ?
അതുകൊണ്ട് എന്തോ
മമ്മൂട്ടിക്ക് വെല്ലുവിളിയാവോ?
അപ്പൊ Bigg Boss, Bigg Boss, Bigg Boss, ഇതാണ് നമ്മുടെ തലയിൽ. പക്ഷേ സിനിമാ ഫീൽഡിലോട്ട് വരുമ്പോൾ ഫസ്റ്റ് മൂവി ആൻഡ് സെക്കൻഡ് കഴിഞ്ഞു. സിനിമാ വിശേഷം ഞങ്ങളോടൊപ്പം പ്രിയപ്പെട്ട ഫാൻസിന് വേണ്ടി ഡയറക്ടർ സാർ പങ്കുവച്ചേ പറ്റുള്ളൂ. നല്ലൊരു കൈ കൊടുക്കാല്ലേ for that question.
ഒരു സിനിമയിൽ നായകനായിട്ട് അഭിനയിക്കാൻ പോവുകയാണ്. ഒക്ടോബറിലാണ് അതിന്റെ ഷൂട്ട് പറഞ്ഞേക്കുന്നത്. മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ ഒക്ടോബറിൽ ഒരു സിനിമയിൽ അഭിനയിക്കുന്നു എന്നതാണ് സിനിമാപരമായിട്ടുള്ള വിശേഷം. എഴുത്തും സംവിധാനമൊന്നും ഉടനെ നടക്കാത്തതുകൊണ്ടും പല കാര്യങ്ങളും തിരക്കായതുകൊണ്ടും അതിങ്ങനെ വൈകി വൈകി പോവുകയാണ്.
മമ്മൂട്ടിക്ക് വെല്ലുവിളിയാവോ?
അതുകൊണ്ട് എന്തോ
മമ്മൂട്ടിക്ക് വെല്ലുവിളിയാവോ?
നമ്മളൊക്കെ വെല്ലുവിളി.
ഇനി ചെറിയൊരു അഡ്വൈസ് ഫാൻസിനും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ട ചാരുമൂട് നിവാസികൾക്കും വേണ്ടി ചെറിയൊരു അഡ്വൈസ് ലൈഫിൽ നിന്ന് തിരഞ്ഞെടുത്തത്.
ആ അഡ്വൈസ് എന്താ? നിങ്ങൾ നിങ്ങളായി ജീവിക്കുക. ഞാൻ ഞാനായി ജീവിക്കുന്നു. എനിക്ക് ശരിയെന്ന് തോന്നുന്ന അഭിപ്രായങ്ങൾ പറയുന്നു. നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. അതിൽ കൂടുതൽ എന്തുണ്ട് അഡ്വൈസ്? നിങ്ങൾ നിങ്ങളായി ജീവിക്കുക.
അഖിലേ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പൊ വിപ്ലവങ്ങളാണ് 17 പേര് അതിൽ നിന്ന് അമ്മേന്ന് പോയി. ഇപ്പോ അതിലേതെങ്കിലും ഒരെണ്ണം പ്രസിഡന്റോ ജോയിന്റ് സെക്രട്ടറിയോ സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള ഏതെങ്കിലും ഒരു ചാൻസസ് ഉണ്ടോ അഖിലിന്? അല്ലെങ്കിൽ ആഗ്രഹമുണ്ടോ? അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ടോ? അഖിലെല്ലാം സൈലന്റ് ആയിട്ട് വെച്ചിട്ട് ലാസ്റ്റ് ആണ് പൊട്ടിക്കാറുള്ളത്. എന്തെങ്കിലും
അമ്മയിലായാലും അച്ഛനായാലും മര്യാദയ്ക്ക് നടന്നായിരുന്നുണ്ടെങ്കിൽ ആരും ഇറങ്ങി പോകത്തില്ലായിരുന്നു. അപ്പൊ അതൊന്നുമില്ല. ഞാൻ ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുകൾ ഞങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ സമയമില്ല, ഇപ്പൊ പ്രസിഡന്റാവാൻ സമയമില്ല. നിങ്ങളൊക്കെ തന്നെയാണല്ലോ ആരെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ആക്കി മാറ്റിയുള്ളത്. ആ ബോധ്യം എല്ലാവർക്കും ഉണ്ടായിരുന്നാൽ മതിയെന്ന് മാത്രമേ എപ്പോഴും ചിന്തിക്കാറുള്ളൂ.
ഒരൊറ്റ ചോദ്യം കൂടെ ചോദിച്ചാൽ നമുക്ക് മൈക്ക് നമുക്ക് അന്നയിലേക്ക് ഹാൻഡ് ഓവർ ആവാം. അഖില്, ബിഗ് ബോസിലെ സീസൺ 5-ല് ആ ഒരു കഥ പറഞ്ഞ സമയത്ത് നാരങ്ങ വെള്ളം അടിച്ചോണ്ടിരുന്നപ്പോ ഒരു വണ്ടി ഫ്രണ്ടിൽ വന്നിരുന്നു. ആ പയ്യനെ കുറിച്ച് പറഞ്ഞു. വളരെ രസകരമായിട്ടാണ് ആ കഥ പറഞ്ഞത്. പക്ഷെ ആ കഥ കണ്ടോണ്ടിരുന്നവരെല്ലാം akhil marar കൊട്ടാരക്കരയില് ഏറ്റവും കൂടുതൽ അഖിൽ ഇത്രയും പഠിച്ചിട്ടുണ്ടോ വായിച്ചിട്ടുണ്ടോ എന്നുള്ളത് ആ ഒരു ബിഗ് ബോസ് സീസൺ 5 വേണ്ടി വന്നു. തീർച്ചയായിട്ടും ഈ ഒരു ചെറുപ്പക്കാരന്റെ ആ ഒരു കഴിവ് നമ്മളെല്ലാവരും അംഗീകരിക്കേണ്ടതാണ്. എത്രത്തോളം ഡൗൺ ടു എർത്തിൽ നിന്നാണ് വന്നതെന്നുള്ളത് നമുക്കറിയാം. അഖിലെ, ആ വന്ന കാര്യങ്ങൾ ഒരു ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞിട്ട് നമുക്ക് അന്നയിലേക്ക് പോവാം. കാര്യം കുറെ കഷ്ടപ്പാടുണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ TG മൊബൈൽസിന്റെ ഇനാഗ്രേഷന്റെ ഒരു വേദി തന്നെ വന്ന് എത്തിക്കുകയാണ്. 2021-24 താങ്കളുടേതായിരുന്നു. Please words.
അല്ലാതെ ഞാൻ മാത്രമല്ല, നമ്മളെല്ലാവരും കടന്നു വന്നുകൊണ്ടിരിക്കുന്ന വഴികളൊക്കെ വളരെ ദുർഘടമാണ്, പ്രതിസന്ധികളാണ്. അതിലാകെ എൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഒരുപാട് ചെറുപ്പക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, സിനിമയിൽ പ്രവർത്തിക്കുന്നവരല്ലാത്തവരും. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഈ ബിഗ് ബോസ് സമയത്ത് ഞാൻ പറഞ്ഞ എൻ്റെ ചില അനുഭവങ്ങൾ പറയാറുണ്ട്. ആ അനുഭവങ്ങൾ കേട്ടിട്ട് ഇവർ പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഒരു ധൈര്യമാണ് ചേട്ടനെന്ന് പറയാറുണ്ട്. എനിക്ക് നിങ്ങളടുത്ത് പറയാനതേ ഉള്ളൂ, ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയൊക്കെ ധൈര്യമായിട്ട് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങൾക്ക് അതിനുള്ള ക്ഷമയുണ്ടാവട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. എൻ്റെ കഥകളൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരായിരം നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. Thank you.
All right, thank you so much. So.